കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ നിറഞ്ഞു നിൽക്കുന്നൊരു വിഷയമാണ് പ്രവീണിന്റെ ഭാര്യയായ മൃദുലയുടെ അച്ഛൻ സൈലന്റ് അറ്റാക്കിനെ തുടർന്ന് മരിച്ച വിഷയം. ശാരീരികമായി ബുദ്ധിമുട്ടുകളോ വാർദ്ധക്യ സംബന്ധമായ അസുഖങ്ങളോ ഒന്നുമില്ലാതിരുന്നത് കൊണ്ട് തന്നെ വളരെയധികം ഞെട്ടലോടുകൂടിയാണ് മൃദുലയുടെയും പ്രവീണിന്റെയും വീഡിയോ കാണുന്ന ഓരോ ആരാധകനും അച്ഛന്റെ മരണവാർത്ത അറിഞ്ഞത്. അതിനുശേഷം ആ വീട്ടിലുള്ള അമ്മക്കും മൃദുലക്കുമെല്ലാം ക്ഷമ നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഇരുവരുടെയും പ്രേക്ഷകരുണ്ടായിരുന്നത്. മാത്രമല്ല, പ്രവീണിന്റെയും കുടുംബത്തിന്റെയും വഴക്ക് ഇതോടുകൂടി അങ്ങ് അവസാനിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ആരാധകർ കമൻറ്റുകളുമായി എത്തുന്നുമുണ്ട്. സ്വന്തം അച്ഛന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ മൃദുലയുടെ അച്ഛന്റെ എല്ലാ കർമ്മങ്ങളും ക്രിയകളും ഒരു മകനില്ലാത്തതിന്റെ എല്ലാ കുറവുകളും നിരത്തിക്കൊണ്ട് പ്രവീൺ ചെയ്തു എന്ന സന്തോഷകരമായ വാർത്തയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ വൈറലായി മാറുന്നത്. നല്ല മനസ്സുള്ള ഒരു ചെറുപ്പക്കാരന്റെ കയ്യിൽ തന്നെയാണ് മകളുടെ ജീവിതം സുരക്ഷിതമാക്കിയത് എന്ന സന്തോഷത്തോടു കൂടിയായിരിക്കും ആ പിതാവ് പരലോക ജീവിതം നയിക്കുക എന്നാണ് ഇപ്പോൾ കമൻറ്റുകൾ എത്തുന്നത്.